ഹലോ, ഇന്ന് ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളവർ അവർ ഫേസ് ചെയ്യുന്ന ചെറിയൊരു വിഷമത്തിനെ പറ്റിയിട്ടാണ് പറയുന്നത്. പലരെ മനസ്സിലൂടെ കടന്നു പോകുന്ന ഒരു ഫീലിംഗ് ആണ്, എന്തുകൊണ്ടാണ് മറ്റുള്ള ബിസിനസ് ചെയ്യുന്നവരൊക്കെ നല്ല രീതിയിൽ പോകുന്നത്, എൻ്റെ ബിസിനസ് മാത്രം അത്ര മെച്ചപ്പെട്ട് പോകുന്നില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് അവർക്ക് നല്ല സെയിൽ കിട്ടുന്നത്, എനിക്ക് വലിയ സെയിൽ കിട്ടുന്നില്ല, ഏറെക്കുറെ അവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണ് ഞാനും ചെയ്യുന്നത്, ഏറെക്കുറെ ആ സെയിം പ്രൊഡക്റ്റൊക്കെ തന്നെയാണ് ഞാൻ ചെയ്യുന്നത്, അവർക്ക് നല്ല സെയിൽ കിട്ടുന്നുണ്ട്, പക്ഷേ എനിക്ക് വലിയ മെച്ചമൊന്നുമില്ല. ഈ കഴിഞ്ഞ ദിവസം എന്നെ ഒരു കോഴിക്കോടുള്ളൊരു സംരംഭകൻ കോണ്ടാക്ട് ചെയ്ത് തന്നു. അദ്ദേഹത്തിൻ്റെ വിഷമം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സെയിം പ്രൊഡക്റ്റ് മറ്റുള്ളവർ ഇദ്ദേഹത്തേക്കാൾ വില കൂട്ടി വിൽക്കുന്നുണ്ട്, അവർക്ക് നല്ല സെയിൽ കിട്ടുന്നുണ്ട്, ഇദ്ദേഹത്തിന് സെയിൽ കിട്ടണില്ല. സെയിം പ്രൊഡക്റ്റാണ്, ഇദ്ദേഹത്തിൻ്റെ കുറച്ചും കൂടി ക്വാളിറ്റിയും കൂടി ഉള്ളതാണ്, നല്ല പ്രൊഡക്റ്റാണ്, നല്ല റൈറ്റ് പ്രൈസാണ്, എന്നിട്ട് പോലും മറ്റുള്ളവർക്കാണ് കൂടുതൽ സെയിൽ കിട്ടുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? നിങ്ങൾക്കും ചിലപ്പോൾ ഇതേപോലെ ഫീലിംഗ് എപ്പോഴെങ്കിലൊക്കെ മനസ്സിലുണ്ടായിട്ടുണ്ടാവും, മറ്റുള്ളവർ ചെയ്യുമ്പോൾ അത് ബെറ്റർ ആയിട്ട് തോന്നി, ഞാൻ ചെയ്യുമ്പോൾ മാത്രമേ എനിക്ക് എന്താണ് പ്രശ്നം, എനിക്ക് സെയിൽ നടക്കണില്ലല്ലോ, അതേ ബിസിനസ് തന്നെയല്ലേ ഞാനും ചെയ്യുന്നത്. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ പ്രൊഡക്റ്റ് മാത്രമല്ല ഘടകം, പ്രൊഡക്റ്റിന് പുറമെ ആ കസ്റ്റമറുടെ തീരുമാനത്തെ സ്വാധീനിക്കുന്ന പല ഘടകങ്ങളുണ്ട്. ഇത് ഞാൻ കുറച്ച് ടൈം എടുത്ത് വായിച്ച ബുക്കാണ്, കുറച്ച് വലിയൊരു ബുക്കാണിത്, Influence the psychology of persuasion. ഇതൊരു സൈക്കോളജി ബുക്കാണ്, റോബർട്ട് കിയാൽഡീനിയുടെ. ബില്യണയർ ലിസ്റ്റിലുള്ള ബിസിനസ്സുകാർ പോലും റെക്കമെൻഡ് ചെയ്തേക്കുന്ന ഒരു ബുക്കാണ്. ഇത് നിർബന്ധമായിട്ടും വായിക്കണമെന്ന് പറഞ്ഞു. ഞാൻ ഇതിൽ കുറേ നോട്ട്സുകളും കാര്യങ്ങളൊക്കെ കുറച്ച് ടൈം എടുത്ത് വായിച്ചു തീർത്തൊരു ബുക്കാണ്. ഇതിൽ നിന്ന് ഒരുപാട് ഉപകാരം എനിക്കുണ്ടായിട്ടുണ്ട്. ഇതിൽ പറയുന്ന influence the psychology of persuasion, അതായത് മനുഷ്യരുടെ തീരുമാനങ്ങളെ സ്വാധീനിക്കുന്ന ഘടകങ്ങളെ പറ്റിയിട്ടാണ് ഇതിൽ പറയുന്നത്. ഇതൊരു ബിസിനസ് ബുക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല, സൈക്കോളജി ബുക്കാണ്. ഈ തീരുമാനം എന്ന് പറയുന്ന നേരത്തെ ഒരു സാധനം വാങ്ങണോ വേണ്ടേന്ന് തീരുമാനിക്കുക, അതൊരു തീരുമാനം എടുക്കലാണല്ലോ. കസ്റ്റമേഴ്സും മനുഷ്യരാണല്ലോ. അപ്പോൾ അവരുടെ സൈക്കോളജി എങ്ങനെയാണ്, അത് വാങ്ങണോ വേണ്ടേ, അപ്പോൾ അതിനെ സ്വാധീനിക്കുന്ന ചില ഘടകങ്ങളുണ്ട്. അത് പ്രൊഡക്റ്റ് മാത്രമല്ല എന്നാണ് ഞാൻ പറഞ്ഞത്. അത് നിങ്ങളുടെ ആ സർവീസ് മാത്രമല്ല, അതിൻ്റെ ക്വാളിറ്റി മാത്രമല്ല, അതിന് പുറമേ ഉള്ള കുറേ ഘടകങ്ങളുണ്ട്. എളുപ്പത്തിൽ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരാം. അതായത് സെയിം പ്രൊഡക്റ്റ് രണ്ട് പേരത് സെല്ല് ചെയ്യുന്നുണ്ട്. ഒരാളുടെ സ്വഭാവം നല്ലതാണ്, അവരായിട്ട് കുറച്ചും കൂടി ഇടപഴകാൻ കുറച്ചും കൂടി എളുപ്പമാണ്, മൊരടൻ സ്വഭാവമുള്ള ആളല്ല. അപ്പോൾ ആ വ്യക്തിനെ നമുക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ട് ആ ഷോപ്പിൽ നിന്ന് നമ്മൾ വാങ്ങുന്നു. സെയിം പ്രൊഡക്റ്റ് തന്നെയാണ്, ചിലപ്പോൾ അതിനേക്കാൾ വില കുറച്ച് എവിടെ വേറെ സ്ഥലങ്ങളിൽ കിട്ടിയേക്കാം, ചിലപ്പോൾ ഓൺലൈനിൽ കിട്ടിയേക്കാം. എന്നാലും ആ വ്യക്തിയുടെ അടുത്ത് നിന്ന് വാങ്ങുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അയാളോട് ഇടപഴകാൻ കുറച്ചും കൂടി ഒരു നൈസ് മനുഷ്യനാണ്.
ഇത് കിയാൽഡീനി ഇതിനെ പറയണ ലൈക്കബിലിറ്റി എന്നാണ്. ഒരാളെ നമ്മൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, ഒരു സ്ഥാപനത്തിനെ ബ്രാൻഡിനെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആ ഇഷ്ടത്തിൻ്റെ പേരിൽ സെയിൽ നടക്കാം. അത് പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റിക്ക് പുറമേ ഉള്ളതാണ്, ആ പ്രൊഡക്റ്റിൻ്റെ പ്രൈസിന് പുറമേ ഉള്ള ഘടകമാണ്. അതാണ് ഞാൻ തുടക്കം തന്നെ പറഞ്ഞത്, നമ്മുടെ പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റിയോ സർവീസിൻ്റെ ക്വാളിറ്റിയോ മാത്രമല്ല, അതൊരു ഘടകമാണ്. പക്ഷെ അതിന് പുറമെ വേറെയും ഘടകങ്ങളുണ്ട്. എന്തിന് ഇത് വാങ്ങണോ വേണ്ടേന്ന് കസ്റ്റമർക്ക് തീരുമാനമെടുക്കാനായിട്ട്. അതാണ് സൈക്കോളജി ഓഫ് പെർസുവേഷൻ എന്ന് പറയുന്നത്. അവ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന സൈക്കോളജി പലതുണ്ട്. ഇപ്പോൾ ഇവിടെ നിങ്ങളുടെ ഒരു കോമ്പറ്റീറ്റർ നല്ല രീതിയിൽ ബിസിനസ് ചെയ്യേണ്ടത് നിങ്ങൾക്കറിയായിരിക്കും അത് ആരൊക്കെയാണെന്നുള്ളത്. നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ കോണ്ടാക്ട് ചെയ്യുക. ഒരു കസ്റ്റമർ എന്ന വിധേന നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക. ഓൺലൈനിൽ സെല്ല് ചെയ്യുന്നവരാണെങ്കിൽ അവരുടെ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യുക. എങ്ങനെയാണ് അവർ കസ്റ്റമേഴ്സുമായിട്ട് ഡീൽ ചെയ്യണമെന്ന് നോക്കാം. ചിലപ്പോൾ നിങ്ങളെക്കാൾ കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഡീലിംഗ് ആയിരിക്കും അവർ നടത്തുന്നത്. നിങ്ങളുടെ അതേ പ്രൊഡക്റ്റ് തന്നെയാണ് അവർ വിൽക്കുന്നത്, നിങ്ങളേക്കാൾ വില കുറച്ചിട്ട് വില കൂടുതലാണ് അവരെന്ന് വിചാരിക്കുക. നിങ്ങളുടെ വില കുറവാണ്. നിങ്ങൾ പുറത്തുനിന്ന് നോക്കാൻ നേരത്ത് എനിക്കല്ലേ കൂടുതൽ സെയിൽ കിട്ടേണ്ടത്, നല്ല ക്വാളിറ്റി എൻ്റെയാണ്, വില കുറവ് എൻ്റെയാണ്, അപ്പോൾ എനിക്കല്ലേ സെയിൽ കൂടുതൽ കിട്ടേണ്ടത്, അവർക്കല്ലല്ലോ എന്ന് നിങ്ങളുടെ മനസ്സിൽ ചിന്തയുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ അവരങ്ങ് കോണ്ടാക്ട് ചെയ്യുക. അവരുടെ ഡീലിങ് ഞാൻ പറയും നിങ്ങളേക്കാൾ കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആയിരിക്കും. അവർ നിങ്ങളേക്കാൾ വേഗത്തിൽ ചിലപ്പോൾ റിപ്ലൈ കൊടുക്കുന്നുണ്ടായിരിക്കും, കസ്റ്റമറെ കോള് ചെയ്യുന്നുണ്ടായിരിക്കും, മൾട്ടിപ്പിൾ കോണ്ടാക്റ്റുകൾ അവർ നടത്തുന്നുണ്ടായിരിക്കും, ഒന്നിലധികം തവണ കുറച്ചുകൂടി നൈസായിട്ടുള്ള ശബ്ദത്തിൽ കുറച്ചുകൂടി ബെറ്ററായിട്ട് ഡീൽ ചെയ്യണുണ്ടായിരിക്കും. ഇപ്പം നിങ്ങളുടെ കേസിൽ ചിലപ്പോൾ ഒരു പക്ഷേ കസ്റ്റമർ വരുന്നു, വില ചോദിക്കുന്നു, അവരങ്ങോട്ട് പോകുന്നു, നിങ്ങളും വേറെ കസ്റ്റമറെ തപ്പിപ്പോകുന്നു. ആ ഒരു ലീഡിനെ നിങ്ങൾ കംപ്ലീറ്റ്ലി ചിലപ്പോൾ മറന്നു കളിയായിരിക്കും. എന്നാൽ നിങ്ങൾ നല്ല സെയിൽ കിട്ടുന്ന ആൾ കൂടുതൽ ഫോളോ അപ്പ് ചെയ്യണുണ്ടായിരിക്കും. കോളിലൂടെ സെല്ലിങ് എൻവയോൺമെൻറ്റ് അവർ മാറ്റുന്നുണ്ടായിരിക്കും. വാട്സപ്പ് ജസ്റ്റ് ചാറ്റിലൂടെ മാത്രമല്ല, കുറച്ചും കൂടി എക്സ്പെൻസീവ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണെങ്കിൽ ഡയറക്റ്റ് കോൾ ചെയ്യണ്ടായിരിക്കും അവർ. അവരുടെ എൻവയോൺമെൻറ്റ് ഡിഫറെൻ്റ് ആയിരിക്കും. ചാറ്റിങ്ങിൽ നിന്നുള്ള എൻവയോൺമെൻറ്റിൽ നിന്ന് മാറി കോളിങ്ങിലേക്ക് അവർ വന്നിട്ടുണ്ടായിരിക്കും. അതേപോലെ തന്നെ നിങ്ങൾ ചിലപ്പോൾ ഒറ്റ തവണയായിരിക്കും കസ്റ്റമറെ കോൺടാക്ട് ചെയ്യാനുണ്ടാവുള്ളൂ. അവർ മൂന്നും നാലും ടൈമിൽ കസ്റ്റമറെ കോൺടാക്ട് ചെയ്യാനുണ്ടായിരിക്കും. നിങ്ങൾ തുടക്ക സമയത്ത് ഒറ്റയ്ക്കായിരിക്കും ഇതൊക്കെ ഹാൻഡിൽ ചെയ്യണം. അവർ ചിലപ്പോൾ അതിന് വേണ്ട പ്രത്യേക ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള സ്റ്റാഫുകൾ അവർക്കുണ്ടായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് വ്യത്യസ്തമായിട്ട് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ പ്രൊഡക്റ്റ് മാത്രം ബെറ്ററായിട്ട് കാര്യമില്ല. പ്രൊഡക്റ്റിന് പുറമെ, സർവീസിന് പുറമെ നിങ്ങളുടെ കസ്റ്റമേഴ്സിനെ ഡിസിഷൻ മേക്കിങ്ങിൽ സ്വാധീനിക്കുന്ന മറ്റ് പല ഘടകങ്ങളും ഉണ്ട്. അത് പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റിയും പ്രൈസും മാത്രമല്ല. ചിലപ്പോൾ അവർ ബെറ്ററായിട്ട് ഓഫർ കൊടുക്കുന്നുണ്ടായിരിക്കും. എന്തുകൊണ്ട് ഈ പ്രൊഡക്റ്റ് മാർക്കറ്റിൽ വേറെ അവൈലബിൾ ആണ്, എന്തുകൊണ്ട് എൻ്റെ അടുത്തുനിന്ന് വാങ്ങണം, അതും ഞാൻ നിശ്ചയിച്ച ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ വാങ്ങണം, ഇതിന് നിങ്ങളുടെ അടുത്ത് ഉത്തരവുണ്ടോ? ഇല്ല. നിങ്ങൾ ചിലപ്പോൾ ഓഫർ കൊടുക്കണ്ടായിരിക്കില്ല, ചിലപ്പോൾ നീണ്ടു പരന്ന് കിടക്കുകയായിരിക്കും. എന്തെങ്കിലും മിസ്സ് ചെയ്യുന്നതായിട്ട് കസ്റ്റമേഴ്സിന് ഫീൽ ചെയ്യണം, എന്തെങ്കിലും ഒരു സ്കേഴ്സിറ്റി അവിടെ വർക്കൗട്ട് ആവണ്ടോ എന്ന് ചോദിച്ചാൽ ഒന്നുമില്ല. ഇന്നും വാങ്ങാം, നാളെയും വാങ്ങാം, എന്നും വാങ്ങാം. അപ്പോൾ ഒരു റീസണും ഇല്ല നിങ്ങളുടെ അടുത്തുനിന്ന് വാങ്ങാനായിട്ട്. നിങ്ങൾ ചിലപ്പോൾ പറയണ്ടായിരിക്കും നിങ്ങളുടെ പ്രൈസ്, അവർ കുറച്ചും കൂടി ട്രസ്റ്റബിൾ ആയിരിക്കും. നിങ്ങൾ ചിലപ്പോൾ ജസ്റ്റ് ടെക്സ്റ്റ് മെസ്സേജുകളായിരിക്കും അയക്കുന്നത്.
വാട്സപ്പിലൂടെ അവർ വോയിസ് അയക്കുന്നുണ്ടായിരിക്കും, ഒരു ഹ്യൂമൻ ടച്ച് അവിടെ കൊണ്ടുവരുന്നുണ്ടായിരിക്കും. ഇതേതോ ഹിന്ദിക്കാരെ എവിടെയോ സ്കാമിങ്ങിന് വേണ്ടി ചാറ്റ് ചെയ്യുന്ന വാട്സപ്പ് ചാറ്റല്ല, ഇത് മലയാളിയായിട്ടുള്ളൊരു വ്യക്തിയാണ്, ഇതൊരു ജെനുവിൻ ബിസിനസ്സാണ്, ഇതൊരു നല്ല സ്ഥാപനമാണ്. അവരെ എന്നെ കോൾ ചെയ്തു, മൾട്ടിപ്പിൾ ടൈംസിൽ എന്നെ കോൺടാക്ട് ചെയ്തു, വാട്സപ്പ് വോയിസിലൂടെയും കോളിലൂടെ എല്ലാവരും കണക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ കുറച്ചും കൂടി ട്രസ്റ്റ് അവിടെ വന്നു. നിങ്ങളുടെ കേസിൽ നിങ്ങൾ ചിലപ്പോൾ വെറുതെ ടെക്സ്റ്റ് മെസ്സേജ് അയക്കണുണ്ടാവുള്ളൂ. നിങ്ങൾ ചിലപ്പോൾ പേരിന് ഫോളോ അപ്പ് ചെയ്യണ്ടാകും, hi, hello, how are you, good afternoon, ഇതായിരിക്കും നിങ്ങളുടെ ഫോളോ അപ്പ്. അവരുടെ ഫോളോ അപ്പ് വാല്യൂ പ്രൊവൈഡ് ചെയ്തുകൊണ്ടായിരിക്കും, കസ്റ്റമേഴ്സിന് ഉപകാരപ്പെടുന്ന എന്തെങ്കിലും പ്രൊവൈഡ് ചെയ്തുകൊണ്ടായിരിക്കും. ഒരു ഗുഡ് മോർണിംഗ് ഉണ്ടാവും, അതിനുശേഷം ബെറ്റർ ആയിട്ടുള്ള കളക്ഷൻസിൻ്റെ വീഡിയോ, മുമ്പ് അവരുടെ അടുത്തുനിന്ന് വാങ്ങിയ കസ്റ്റമേഴ്സിൻ്റെ ഫീഡ്ബാക്കുകൾ അവരയച്ചു കൊടുക്കുന്നുണ്ടായിരിക്കും. കംപ്ലീറ്റ്ലി ഡിഫറെൻറ്റ് ഡീലിംഗ് ആണ് അവിടെ. അതുകൊണ്ടാണ് അവർക്ക് വില കൂടിയിട്ടും സെയിൽ കൂടാനുള്ള കാരണം. അവർക്ക് റിയൽ ബിസിനസ് എന്താണെന്നറിയാം, നിങ്ങൾക്കറിയില്ല. അതുകൊണ്ടാണ് നിങ്ങൾക്ക് സെയിലില്ലാത്തത്. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഒരുപാട് സംരംഭകർ വന്ന് പെട്ടേക്കുന്ന ട്രാപ്പാണ് ഈ പ്രൊഡക്റ്റ് അങ്ങ് കിട്ടേണ്ട താമസം, പ്രൊഡക്റ്റ് എവിടെയെന്ന് പറഞ്ഞിട്ടാണ് ചില ആൾക്കാർ നടക്കുന്നത്. അതുകൊണ്ടാണ് യൂട്യൂബിലൊക്കെ അധികവും ഈ ബിസിനസ് ഐഡിയകൾ പറയുന്ന വീഡിയോകൾക്ക് നിങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, ഒരുപാട് വ്യൂവർഷിപ്പ് കാണാനായിട്ട് സാധിക്കും, ഒരുപാട് വ്യൂസ് അതിനുണ്ടായിരിക്കും. പ്രൊഡക്റ്റ് എവിടെ, പ്രൊഡക്റ്റ് കിട്ടേണ്ട താമസം, പ്രൊഡക്റ്റ് കിട്ടിയതിന് ശേഷം എന്ത് മാജിക്കാണ് നിങ്ങൾ കാണിക്കാൻ പോണത്, ബാക്കിത്തെ കഥ പറയാൻ പറഞ്ഞാൽ കഥയൊന്നുമില്ല. അത് മൊത്തത്തിലൊരു പുകമറയാണ്. അത് ഇങ്ങനെ കണ്ണും വീഴ്ച ഇങ്ങനെ നിൽക്കില്ല, എങ്ങനെ ഇത് വിൽക്കും? വാങ്ങാൻ തയ്യാറായിട്ടുള്ള കസ്റ്റമറെ നിങ്ങൾ അങ്ങനെ കണ്ടെത്തും. വെറുതെ കണ്ടെത്തിയിട്ട് കാര്യമില്ല, അവരെ കൊണ്ട് ഇടിപ്പിക്കണത്. വെറുതെ ഫേസ്ബുക്കിൽ ചുമ്മാ ബൂസ്റ്റ് ചെയ്തുകൊണ്ട് മാത്രം കാര്യമില്ല, പരസ്യം ചെയ്തുകൊണ്ട് മാത്രം കാര്യമില്ല. അപ്പോൾ അതിന് കസ്റ്റമറുടെ ഡിസിഷൻ മേക്കിങ്ങിൽ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ഏതൊക്കെയാണെന്ന് പഠിച്ചിട്ട് അതും കൂടെ അപ്ലൈ ചെയ്യാനായിട്ട് നോക്കുക. അതാണ് ഞാൻ സിമ്പിളായിട്ടുള്ള ഒരു ഉദാഹരണത്തിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. രണ്ട് ഷോപ്പുണ്ട്, അതിൽ ഒരു ഷോപ്പ് ഓണറുമായിട്ട് ഡീൽ ചെയ്യാൻ കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും, അയാളുടെ സ്വഭാവം കുറച്ച് നല്ലതാണ്, അതുകൊണ്ട് മാത്രം നമ്മളവിടെ പോകുന്നു. ആ സാധനം വേറെ എങ്ങും കിട്ടാത്തതുകൊണ്ടല്ല, കുറച്ചും കൂടി ഡീൽ ചെയ്യാൻ എളുപ്പമാണ്. അപ്പോൾ എന്തെങ്കിലും ചെറിയ ചെറിയ ഘടകങ്ങളായിരിക്കും അത്. അപ്പോൾ ഇത് വിശദമായിട്ട് പഠിക്കാന്നുള്ളതാണ്. അപ്പോൾ ഈ book influence psychology of persuasion എന്ന് പറഞ്ഞ ബുക്ക്, കിയാൽഡീനിയുടെ ബുക്ക് വായിക്കാൻ പറ്റുന്നവർക്ക് വായിക്കാം. ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് ChatGPT use ചെയ്യാം. റോബർട്ട് കിയാൽഡീനിയുടെ influence the psychology of persuasion എന്ന് പറഞ്ഞ ബുക്കിൻ്റെ ഒരു മിനി സമ്മറി എനിക്ക് പറഞ്ഞു തരാമോ? മലയാളത്തിൽ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇതൊന്നും പഠിക്കാതിരിക്കാൻ ഒരു റീസണും നിങ്ങളുടെ അടുത്തില്ല. ഞാനൊരു ഇന്ന ബിസിനസ് ചെയ്യുന്ന ആളാണ്, ഞാൻ ക്ലോത്തിൻ്റെ ബിസിനസ് ചെയ്യുന്ന ആളാണ്, influence the psychology of persuasion എന്ന് പറഞ്ഞ ബുക്ക് നല്ല ബുക്കാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, അതിൻ്റെ ഒരു മലയാളം സമ്മറി പറഞ്ഞു തരാമോ? എൻ്റെ ബിസിനസ്സിൽ അതെങ്ങനെ അപ്ലൈ ചെയ്യാമെന്ന് ChatGPTയിൽ മലയാളത്തിൽ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്ത് നിങ്ങൾക്കത് കിട്ടും. അപ്പോൾ അതെല്ലാം പഠിക്കുക, അതെല്ലാം അപ്ലൈ ചെയ്യുക. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നിങ്ങളിന്ന് ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പല പ്രോബ്ലംസിനും സൊല്യൂഷൻ നിങ്ങളേക്കാൾ മുമ്പ് ആരൊക്കെയോ കണ്ടെത്തിയിട്ടുണ്ട്. നിങ്ങളേക്കാൾ വലിയ പ്രോബ്ലംസ് ഫേസ് ചെയ്ത ആളുകൾ അതിന് സൊല്യൂഷൻ ഓൾറെഡി കണ്ടെത്തിയിട്ടുണ്ട്. അത് ജസ്റ്റ് അപ്ലൈ ചെയ്താൽ മാത്രം മതി. അധിക സമയം അത് അപ്ലൈ ചെയ്യണം എന്നൊരു മനസ്സുണ്ടായാൽ മാത്രം മതി.
അപ്പോൾ ഇതുപോലുള്ള ബിസിനസ് വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. നിങ്ങൾക്ക് ഓൺലൈൻ മാർക്കറ്റിങ്ങും സെയിൽസും എല്ലാം വിശദമായിട്ട് പഠിക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാവാം. താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. Thank you for watching.